ആരോഗ്യമുള്ള ഒരാൾ അല്ലെങ്കിൽ ആരോഗ്യമുള്ള ഒരു കുട്ടി എന്ന് നമ്മൾ പറയണത് ആരെക്കുറിച്ചായിരിക്കും? കാണുമ്പോൾ ഭംഗി മാത്രമല്ലല്ലോ നോക്കുന്നത്, ഓവറോൾ അവരുടെ health എങ്ങനെയുണ്ട്, അവരുടെ പൊക്കവും തൂക്കമൊക്കെ അതിനകത്ത് വരുന്ന കാര്യങ്ങളാണ്. എന്നാൽ തന്നെയും ആ ഒരു ഗ്ലോയി സ്കിൻ, നല്ല ഹെയർ, ഇതൊക്കെ അതിൽ ബാധിക്കുന്ന, ഇതിൽ കൗണ്ട് ചെയ്യപ്പെടുന്ന കുറച്ച് കാര്യങ്ങളാണ്. അപ്പോൾ നമുക്കറിയാം, നന്നായിട്ട് ഭക്ഷണം കഴിക്കുന്ന, ആരോഗ്യകരമായ ഭക്ഷണം പിന്തുടരുന്ന ഒരാൾക്ക്, അത് മെയിലായാലും ഫീമെയിലായാലും നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം സ്കിന്നിൻ്റെ ആ ഗ്ലോനെസ്, അതിൻ്റെ ഇൻടാക്ട്നെസ്, മുടിയുടെ ആ ഒരു കരുത്ത്, ഇതൊക്കെ നമ്മുടെ ആരോഗ്യം വിളിച്ച് പറയുന്ന പല കാര്യങ്ങൾ തന്നെയാണ്. എപ്പോഴാണ് ഇവിടെയൊക്കെ വ്യത്യാസം വരിക? അല്ലെങ്കിൽ സ്കിൻ ഹെൽത്തിന് വേണ്ടിയിട്ടും മുടിക്ക് വേണ്ടിയിട്ടുമൊക്കെ പലരും ഡയറ്റീഷ്യനെയും മറ്റ് പല എക്സ്പേർട്സിനെയൊക്കെ അപ്രോച്ച് ചെയ്യാറുണ്ട്. ഇതിൻ്റെയൊക്കെ എന്തുമാത്രം ന്യൂട്രീഷൻ ഇമ്പോർട്ടൻസ് ഉണ്ട്? ന്യൂട്രീഷൻ ഇമ്പോർട്ടൻസ് ഉണ്ടോ എന്നുള്ളത് തർക്കമൊന്നുമില്ല. നല്ല ഭക്ഷണം കഴിച്ചാൽ മാത്രമേ ബോഡിക്കൊരു ബേസ് വരുള്ളൂ, അതിന് നമ്മളെ കാണുമ്പോഴത്തേക്കും അതിൻ്റെ ഇഫക്ട്സ് കാണിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ബേസിക്കലി പറയുവാണെങ്കിൽ നമുക്ക് നന്നായിട്ട് വെള്ളം കുടിക്കണം. ഹൈഡ്രേഷൻ വളരെ അത്യാവശ്യമാണ്. വെള്ളം കൂടി കുറവും ഡ്രൈഡ് ആയിട്ടുള്ള ഫുഡ്സ് കൂടുതലും എല്ലാം കഴിക്കുമ്പോൾ അതനുസരിച്ച് അതിൻ്റെ ഇമ്പാക്ട്സ് ബോഡിയിൽ വരും. അതുപോലെ കളേർഡ് സാധനങ്ങൾ, ഇപ്പോൾ പാക്ഡ് ആയിട്ടൊക്കെ ഒത്തിരി സാധനങ്ങൾ വരുന്നുണ്ട്. കുട്ടികൾക്ക് ഇഷ്ടമുള്ള കുറേ പലതരം കെമിക്കൽസൊക്കെ കലർന്ന സാധനങ്ങൾ മാർക്കറ്റിൽ സുലഭമായിട്ടുണ്ട്. ഇതെല്ലാം ഒരു പ്രായം മുതൽ കഴിച്ച് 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 വരുമ്പോൾ ഇതിൻ്റെയൊക്കെ അംശങ്ങൾ ബോഡിയിൽ നിന്ന് പുറന്തള്ളാനുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള പ്രോസസ്സിൽ സ്കിന്നിൻ്റെയൊക്കെ ആ ഒരു ഇൻടാക്ട്നെസ്സിനൊക്കെ വ്യത്യാസങ്ങൾ വരാം. അതുപോലെ കോവിഡ് കഴിഞ്ഞിട്ടുള്ള സമയത്ത് നമുക്കറിയാം മിക്കവർക്കും മുടി കൊഴിച്ചിലൊരു ഭയങ്കര റീസൺ, ഭയങ്കര വിസിബിളി ഫീൽ ചെയ്യുന്നൊരു കാര്യമാണ്. അല്ല സ്കിൻ ഡ്രൈ ആവുക, അതുപോലെ കണ്ണിന് താഴെ പാട് വരിക, ചെറിയ ഡിസ്കളറേഷൻ വരിക, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇവിടെ ഭക്ഷണത്തിൻ്റെ ഇമ്പോർട്ടൻസ് എന്താണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സമീകൃത ആഹാരം, ബാലൻസ് ഡയറ്റ്, ഇത് പണ്ട് പോലെ കേൾക്കുന്ന ഒരു കാര്യമാണ്. ഇപ്പോഴും അതിന് മാറ്റമൊന്നുമില്ല. അത് പാലിക്കാനാണ് ബുദ്ധിമുട്ട്. ഇതിൽ നമ്മൾക്കൊരു ഫുഡ് പ്ലേറ്റ് എന്നൊരു കൺസെപ്റ്റ് ഉണ്ട്. നമ്മുടെ ഒരു പ്ലേറ്റ് എടുക്കുവാണെങ്കിൽ അതിൻ്റെ 1/4 പോർഷൻ ധാന്യാഹാരം, അടുത്ത ബാക്കിയുള്ള 1/4 പോർഷൻസിൻ്റെ അകത്ത് കുറച്ച് പൾസസ്, മറ്റ് നോൺ വെജ് ഉണ്ടെങ്കിൽ അത്, തൈര്, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ. ബാക്കിയുള്ള പോർഷനിലാണ് ഫ്രൂട്ട്സും വെജിറ്റബിൾസിൻ്റെയും ക്വാണ്ടിറ്റി ഒരു അര ഭാഗത്തോളം ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾസ് വരുന്ന പോലെയാണ് പറയണത്. അപ്പോൾ ഇത്രയും അത്യാവശ്യമുള്ള പഴങ്ങളും പച്ചക്കറികളും കഴിച്ചാൽ മാത്രമാണ് നമുക്ക് എനർജിയും പ്രോട്ടീനും മാത്രം പോരാ, സ്കിന്നിൻ്റെയും ഹെയറിൻ്റെയൊക്കെ ആ ഒരു ഇൻടാക്ട്നെസ് കിട്ടാനായിട്ട്. നമുക്ക് മൈക്രോ ന്യൂട്രിയൻസ് എന്ന് പറഞ്ഞ വേറൊരു ഘടകങ്ങളും കൂടെയുണ്ട്. B complex vitamins, zinc, selenium, ഇങ്ങനെയുള്ള ഘടകങ്ങളും കൂടെയൊക്കെ ആവശ്യമുണ്ട്. ഇതെല്ലാം നമുക്ക് ഓരോ ഫുഡിൽ നിന്ന് ഇത്ര ഇത്ര അളവെന്നും പറഞ്ഞ് കഴിക്കാൻ പറ്റില്ല. പക്ഷേ ഈ കോമ്പിനേഷൻസ് എല്ലാം എടുക്കുമ്പോൾ ഇതിൻ്റെയൊക്കെ ഏറ്റക്കുറച്ചുകൾ ഉണ്ടായാൽ തന്നെയും ഡെയിലി ഉള്ള ഒരു കൺസംഷൻ നമുക്കത് പോസിബിൾ ആയിരിക്കും. ഇത് ഓവറോൾ നമ്മുടെ ദഹനത്തിനെ ബെറ്ററാക്കും. ദഹനം ബെറ്റർ ആകുമ്പോൾ ബോഡിയിൽ നിന്ന് ഇമ്പ്യൂരിറ്റീസ് പുറന്തള്ളാനുള്ള ആ ഒരു കപ്പാസിറ്റി ബോഡിക്ക് ബെറ്റർ ആകും. അങ്ങനെ നമ്മുടെ ടോട്ടൽ ഹെൽത്തിലത് നോക്കാൻ പറ്റും. വിറ്റമിൻ ഡി മറ്റൊരു ഘടകമാണ്. പലർക്കും ചെക്ക് ചെയ്യുമ്പോൾ വിറ്റമിൻ ഡി കുറവായിട്ടാണ് ഇപ്പോൾ കാണുന്നത്. ഇത്രയും വെയിലുള്ള നമ്മുടെ നാട്ടിൽ പോലും വിറ്റമിൻ ഡി കുറവാണ്. നമുക്കറിയാം സൺലൈറ്റ് ആണ് മെയിൻ സോഴ്സ് വിറ്റമിൻ ഡി അബ്സോർപ്ഷന് വേണ്ടിയിട്ടുള്ളത്. അപ്പോൾ പണ്ടത്തെക്കാളും ഇളം വെയിലെന്നുള്ള കൺസെപ്റ്റ് അല്ല, ഇപ്പോൾ ഒരു 11 AM to 1 PM ഇടയ്ക്കുള്ള വെയിലാണ് കൊള്ളേണ്ടത്. ഒരു 10-15 മിനിറ്റ് നമ്മുടെ ബിലോ the knees, മുട്ടിന് താഴെയുള്ള ഭാഗം, പുറം, കഴുത്ത്, അങ്ങനെ ബോഡി എക്സ്പോസ് ചെയ്യാവുന്ന പാർട്സിൽ ആ വെയിൽ ക്രീം ഒന്നും തേക്കാണ്ട്, അല്ലെങ്കിൽ വിറ്റമിൻ ഡി പ്രൊട്ടക്ഷൻ അതുള്ള ക്രീംസ് യൂസ് ചെയ്തിട്ട് അങ്ങനെ ചെയ്യാനായിട്ട് നോക്കണം. അതിൻ്റെ കൂട്ടത്തിൽ ഒരു തൈരോ അല്ലെങ്കിൽ അങ്ങനെയുള്ള കുറച്ച് കാൽഷ്യം റിച്ച് ആയിട്ടുള്ള സാധനങ്ങൾ അതൊക്കെ എടുക്കണം, നല്ലതായിരിക്കും. അപ്പോൾ ഈ സമയത്താണ് എല്ലാവരും ഓഫീസിലായിരിക്കും, അല്ലെങ്കിൽ നല്ല വെയിലാണ്, പുറത്തിറങ്ങിയ തലവേദന വരും, ഇതൊക്കെ നമുക്കറിയാം. അപ്പോൾ ചെയ്യാവുന്ന കാര്യം ബാൽക്കണിയിലോ അല്ലെങ്കിൽ വെയിൽ കൊള്ളാവുന്ന, തലയിൽ വെയിൽ കൊള്ളിക്കാണ്ട് അങ്ങനെ വെയിൽ ഏൽക്കാവുന്ന, ഇപ്പോൾ വീട്ടിലൊക്കെ നിൽക്കുന്നവരാണെങ്കിൽ പുറത്തോട്ടൊക്കെ ഇറങ്ങുകയോ അല്ലെങ്കിൽ വരാന്തയിൽ ഇരിക്കുകയൊക്കെ ചെയ്യുമ്പോഴത്തേക്കും അവർക്കത് കാലിൽ വെയിൽ കൊള്ളാൻ പറ്റും, തലയിലൊന്നും ആ സമയത്ത് വെയിൽ കൊള്ളാൻ പറ്റിയല്ല. അപ്പോൾ അത് ഒരു പരിധി വരെ സപ്പോർട്ട് ചെയ്യും. പക്ഷെ നല്ലതായിട്ട് വിറ്റമിൻ ഡി കുറവുള്ള ആൾക്കാരാണെങ്കിൽ അത് ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രം അതിൻ്റെ സപ്പോർട്ടീവ് മെഡിസിൻസ് എടുത്തിട്ട് ഡയറ്ററി ഓപ്ഷൻസിൽ ഇങ്ങനെ ചെയ്യുക. പിന്നെ മീൻ ഒരു നല്ല സാധനമാണ്, ഫിഷ് കഴിക്കുന്നത്, മുട്ടയുടെ മഞ്ഞയൊക്കെ ഇതിൽ സപ്പോർട്ട് ചെയ്യും. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഡയറ്ററി ഓപ്ഷൻസിലുണ്ട്. അന്നും പറഞ്ഞ് നമുക്ക് കണ്ടമാനം ഇതെല്ലാം എടുത്തോളൂ എന്ന് പറയാനും പറ്റിയല്ല. അതുകൊണ്ട് ദൈനംദിന ജീവിതത്തിൽ ഇതിൻ്റെ ഒരു കണ്ടൻറ്റ് ഉണ്ടാവണം, അങ്ങനെ നോക്കുക. പിന്നെ ഉള്ളത് പ്രോപ്പർ ഉറക്കം. ഇതൊക്കെ സ്കിൻ ഹെൽത്തിനെയും മുടിയൊക്കെ ബാധിക്കുന്ന കാര്യങ്ങളാണ്. ഒരുപാട് തിരക്ക് പിടിച്ചിട്ടുള്ള ജീവിതത്തിൽ നമ്മൾ പലപ്പോഴും വിട്ടുപോകുന്ന കാര്യമാണ് ഒരു ഉറക്കത്തിൻ്റെ ഒരു ഇമ്പോർട്ടൻസ്. കണ്ണിന് താഴെ കറുപ്പ് വരണത്, അല്ലെങ്കിൽ സിസ്റ്റം സ്ക്രീൻ ടൈം കൂടുതൽ യൂസ് ചെയ്യുന്നവർക്ക് ആ സ്ട്രെയിൻ വരുന്നത്, ഇതെല്ലാം നമ്മുടെ ഓവറോൾ ഒരു ഹോർമോൺ ബാലൻസിനെയും മറ്റ് ഹെൽത്തിനെയും അഫക്റ്റ് ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളാണ്. അപ്പോൾ ഇങ്ങനത്തെ ലൈഫ് സ്റ്റൈൽ പാറ്റേൺസും കൂടെ ചേഞ്ച് ചെയ്യണം. അതിൻ്റെ കൂട്ടത്തിൽ ധാരാളം ഫ്രൂട്ട്സ്, വെജിറ്റബിൾസ്, പലരും പല ടൈപ്പ് ഓഫ് മിക്സഡ് ജ്യൂസസും കഴിക്കുന്നവരുണ്ട്.
അത് കുറേയൊക്കെ സപ്പോർട്ട് ചെയ്യും, ഇല്ലെന്ന് പറയുന്നില്ല. പക്ഷേ ഡെയിലി ഇങ്ങനെ ഒരു ജ്യൂസ് ടൈപ്പ് എടുക്കുമ്പോൾ പയ്യെ ഷുഗറിൻ്റെ വേരിയേഷൻസ് കണ്ടുവരാം നമ്മുടെ ബോഡിയിൽ. ഷുഗറിൻ്റെ ഹിസ്റ്ററി ഇല്ലാത്തവരാണെങ്കിൽ പോലും ഡയബറ്റീസിൻ്റെ ഒരു പ്രീ ഡയബറ്റിക് റേഞ്ചിലോട്ടൊക്കെ പയ്യെ മാറുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ഫ്രൂട്ട് ജ്യൂസ് കുഴപ്പമില്ല, എന്നാലും ഫ്രൂട്ട്സ് ആയിട്ട് തന്നെ കഴിക്കാനാണ് പറയുന്നത്. അതുപോലെ ധാരാളം മധുരം കൂടുതലുള്ള സാധനങ്ങൾ, കളേഴ്സ് കൂടുതലുള്ളത്, ആൽക്കഹോളിക് ഡ്രിങ്ക്സ്, സ്മോക്കിങ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ലിമിറ്റ് ചെയ്ത് ഒരു നാച്ചുറൽ സോഴ്സ് ഓഫ് ഫുഡിൽ ഉള്ള രീതി മെയിൻറ്റെയിൻ ചെയ്യുവാണെങ്കിൽ ഒരു പരിധി വരെ സ്കിന്നിൻ്റെയും മുടിയുടെയും health നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും.